ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഗ്രാൻഡ് ഡിസൈനിലെ ചുരിദാർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാനൊരു 3 കളറിൽ വന്നിട്ടുള്ള ചുരിദാറിന്റെ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. ഇത് ഒരേ ടൈപ്പ് മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൽ ആദ്യം നമുക്കൊരു ബേബി ബ്ലൂ കളറ്, അതുപോലെ ഒരു ബേബി പിങ്ക് കളറ്, പിന്നെ ഇത് വന്നിട്ട് കുങ്കുമം, ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഡാർക്ക് കുങ്കുമം അല്ല, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള കുങ്കുമത്തിന്റെ കളറിലെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിപ്പോൾ ആദ്യം നമുക്കൊരു ബ്ലൂവിന്റെ നോക്കാം, ബേബി ബ്ലൂ. അതിൽ ഷോളാണ് ഇപ്പോൾ, അതായത് ദുപ്പട്ട, അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിൽ തന്നെ ഈ ദുപ്പട്ടയിൽ നമ്മുടെ ടോപ്പിന്റെ വർക്ക് വന്നിട്ടുണ്ട്, അതുപോലെ ബോട്ടം. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, കണ്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ. ഇത് ഇപ്പോൾ ഷോളിൽ കണ്ടോ, ഷോളിൽ ആ ടോപ്പിന്റെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ബോട്ടം, നമുക്ക് ബോട്ടം ആ വർക്ക് ഷോളിൽ വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഏത് കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണിത്. ഇത് വന്നിട്ട് കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ, കാംബ്രിക് കോട്ടൺ. ഇത് ബേബി പിങ്ക്, അതിൻ്റെ ഷോളും ഇതുപോലെ തന്നെ നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട്. ഇതിലും ഇതുപോലെ തന്നെ ഇത് ടോപ്പിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്, ഇവിടെ സെൻട്രലിൽ ബോട്ടം, രണ്ട് സൈഡും ടോപ്പിൻ്റെതും സെൻറ്റർ വന്നിട്ട് ബോട്ടത്തിൻ്റെയും വർക്ക്. ഇത് ടോപ്പാണേ, ഇത് ടോപ്പ്, ഇത് ബോട്ടം, വന്നിട്ട് ഷോള് കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഈ ബേബി പിങ്കിൽ വന്നിട്ടുള്ളത്. അടുത്തത് പറഞ്ഞില്ലേ ലൈറ്റ് കുങ്കുമം, അതും ഇതുപോലെ തന്നെ ഷോള് നല്ല ലെങ്ത്തും ഉണ്ട് വിഡ്ത്തും ഉണ്ട്. ഇതുപോലെ തന്നെ വർക്കും വന്നിട്ടുണ്ട്, ടോപ്പിന്റെ വർക്കും വന്നിട്ടുണ്ട്, ബോട്ടത്തിന്റെ വർക്കും വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ടോപ്പ്, അതുപോലെ ഇത് വന്നിട്ട് ബോട്ടം, കണ്ടോ. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് വന്നിട്ട് ഷോള്, കണ്ടോ, ഷോള്, ഇത് ഷോള് കണ്ടോ. ടോപ്പിന്റെ വർക്കും വന്നിട്ടുണ്ട്, ബോട്ടത്തിന്റെ വർക്കും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏത് നിറക്കാർക്കും ചേരുന്ന മാച്ചാവുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. കളറും അത് തന്നെ, കളർ കോമ്പിനേഷന് നല്ല എല്ലാവർക്കും ചേരുന്ന കളറാണേ. അതുപോലെ ഏത് ഏജിലുള്ളവർക്കും ഇത് നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുപോലെ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഈ ഷോള് നല്ലതായിരിക്കും. എനിക്കൊക്കെ ഇത് കുറച്ചധികം ലെങ്ത് കൂടുതലാണ്, എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട്. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഷോളൊക്കെ നല്ലതായിരിക്കും. എനിക്കിത് ഇങ്ങ് വരെ ഇട്ടിട്ട് തന്നെ ഇവിടെ താഴോട്ടുണ്ടേ, കണ്ടോ. അപ്പോൾ നല്ല ഷോള്, ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, അതാണ് അതിന്റെ പ്രത്യേകത. കാംബ്രിക് കോട്ടൺ ആണ്, കാംബ്രിക് കോട്ടൺ ആണ് ഈ മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ അറിയാൻ ഇത് വേണ്ടുന്നവര് ഞാനിതിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കേ, അപ്പൊ അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ വാട്സപ്പിന്റെ നമ്പർ ഇതിൽ കൊടുത്തേക്കുവേ. Thank you.